സരസു, സരസു, എന്റെ പൊന്നെ ചക്കരേ മുത്തേ.
ചേട്ടാ ഞാനിവിടെ. അയ്യോ അയ്യോ, എന്തുവാ? ഹായ്, ഫോൺ. ഇത് ചേട്ടൻ വാങ്ങിച്ചതാ?
നീ എന്നോട് എപ്പോഴും പറയാറില്ല നിനക്കൊന്നും ഞാൻ വാങ്ങിച്ചു തരുന്നില്ല വാങ്ങിച്ചു തരുന്നില്ല എന്ന്. നിന്റെ മനസ്സ് മനസ്സിലാക്കി നിനക്കെന്തെങ്കിലും വാങ്ങിത്തരണമെന്ന് പറഞ്ഞ് ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. ഇന്ന് ഒത്തിണങ്ങി കിട്ടി 30,000 രൂപക്ക്, 30 അല്ല 33,000 രൂപ 60 പൈസ.
33,000 രൂപയുടെ ഫോണാ?
33,600, 600 അല്ല 60 പറഞ്ഞു. ഞാൻ 32,100 കൊടുത്തു നിനക്കായിട്ട് മേടിച്ചത്.
അല്ല, ഇതിനൊക്കെ കാശ് എവിടുന്നാ?
രണ്ട് ബാങ്കിൽ നിന്ന് 3 ലോൺ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ബാങ്ക് മാനേജർ എന്റെ കൂടെ പഠിച്ച ആളാണ്.
ആണോ?
അപ്പൊ അയാൾ പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ അലഞ്ഞു നടക്കുന്നത്, നിങ്ങൾക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. നിന്റെ അച്ഛനും അമ്മയുണ്ടല്ലോ അകത്ത്, അത് കേൾക്കാൻ വേണ്ടി തന്നെ പറയണത്.
എല്ലാരും ഉണ്ട്. എന്നാലും ചേട്ടൻ ഇപ്പൊ വാങ്ങിച്ചു തരാൻ തോന്നിയില്ല.
ഇത് മരുമോൾക്ക്, അതായത് മരുമോൾക്കൊന്നും മേടിച്ചു കൊടുക്കുന്നില്ലെന്നായിരുന്നു എന്റെ അമ്മയുടെ പരിപാടി.
ആ പിന്നെ
ഇനിയിപ്പോ എല്ലാവരും കേൾക്കാൻ വേണ്ടി പറയുക, 30,000 രൂപയുടെ മൊബൈലാണ് മേടിച്ചു കൊടുത്തിരിക്കുന്നത്.
30,000.
300 260.
അത് അങ്ങനെ തന്നെ പറയണം ചേട്ടാ.
അതെ അതെ. പിന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നടന്നു പറഞ്ഞു.
ആ
ക്യാമറ ഉണ്ട്, ഒരുപാട് നേരം പാട്ട് കേൾക്കാം. പിന്നെ ഇതില് പടമൊക്കെ ഇതിനകത്താണ്.
പടമൊക്കെ കാണാവോ?
നമ്മളിനി തിയേറ്ററിൽ പോകണ്ട, നമുക്ക് രാത്രി തകർക്കാം.
ആണോ? ആണോ?
പിന്നെ
അപ്പൊ ചേട്ടൻ ഇതൊക്കെ പഠിച്ചോ?
ഞാൻ പഠിച്ചിട്ടില്ല.
ആ
നമുക്കറിയാവുന്ന ആരെങ്കിലും വിളിച്ചു നോക്കിയിട്ട് നമുക്ക് അതിന്റെ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഒന്ന് പഠിക്കേണ്ടി വരും.
ആ ആ ആ
പിന്നെ ഒരു കാര്യം ഞാൻ പറയാം നിന്നോട്, അതുകൊണ്ട് സത്യം ഞാൻ പറയാൻ പോണേ.
എന്താ ഏട്ടാ?
ഇത് നിന്റെ കൂട്ടുകാരികളോട് പറഞ്ഞിരിക്കണം, 30,000-ക്കാൾ കൂടുതൽ വിലയുണ്ടെന്ന് പറയണം.
പറയാം പറയാം.
പിന്നെ ഇത് എനിക്ക് കിട്ടിയതാ,
കിട്ടിയതാ?
കളഞ്ഞു കിട്ടിയതാ,
കളഞ്ഞു കിട്ടിയതാ? എവിടുന്ന്?
മോഷ്ടിച്ചതല്ല.
മോഷ്ടിച്ചതല്ലോ?
അമ്മേനെ മോഷ്ടിച്ചത് നിന്റെ അച്ഛൻ. ഞാൻ പറയണത് അങ്ങോട്ട് കേക്ക്. ഇതെനിക്ക് വഴി കിടന്ന് കളഞ്ഞു കിട്ടിയത്. ഞാൻ എടുക്കാതെ കുറെ തവണ ശ്രമിച്ചു നോക്കി, പിന്നെ ആരും എടുക്കാതെ വന്നപ്പോൾ ഞാൻ എടുത്തോണ്ട് വന്നു.
ഉറപ്പാണേ?
അമ്മച്ചിയാണ് ഞാൻ നമ്മൾ മാത്രം അറിയാൻ പാടുള്ളൂ. വഴി കിടന്ന് വിലപിടിപ്പുള്ള ഒരു മൊബൈൽ കിട്ടിയിട്ട് ഞാൻ നഷ്ടപ്പെടുത്തിയെന്ന് പറഞ്ഞ ഒരാളുമില്ല.
അല്ല ചേട്ടാ, ആരെങ്കിലും കണ്ടോ?
നമ്മൾ ആരെ പിടിക്കണം?
കണ്ടില്ലല്ലോ.
നമുക്കൊരു പേടിയില്ല.
അപ്പൊ ഇനി ഇത് നമ്മുടെ ഫോൺ തന്നെ.
നമ്പറത്
ദേ, ദേ, സംസാരിക്ക്.
ഹലോ ചേട്ടാ, അതെ ചേട്ടന്റെ കയ്യിലിരിക്കുന്ന ഫോൺ എന്റെ ഫോൺ, പ്ലീസ്.
മൊബൈലിന്റെ നിങ്ങളുടെ എണ്ണ, നിങ്ങളുടെ മൊബൈൽ നിങ്ങളുടെ കയ്യിൽ കാണൂലേ? ഇത് എന്റെ മൊബൈലാ, അയാളുടെയാണ്, കൊടുക്കണോന്ന്.
അതെ, ഞാൻ പറയണ പോലെ പറ. അവനവന്റെ സാധനം അവനവൻ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ,
അവനവന്റെ സാധനം പറഞ്ഞേക്കണ്ട, അവനവന്റെ സാധനം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ,
അവനവൻ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ
അതേ അവനവന്റെ സാധനം അവനവൻ സൂക്ഷിച്ച് ഉപയോഗിക്കണമെന്ന്.
അത് മറ്റുള്ളവരെ കൊണ്ടുപോയി ഉപയോഗിക്കുന്നു.
അവനവന്റെ സാധനം അവനവൻ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടു കടന്ന് ഉപയോഗിക്കും.
സാധനം. ആ,
മനസ്സിലായ?
ഹലോ പ്ലീസും, അതെ ഒന്ന് തിരിച്ചു തരണം പ്ലീസ്.
ഇനി വിളിക്കരുത് കേട്ടോ, ഇനി ബുദ്ധിമുട്ടിക്കല്ലേ, ഇത്തിരി തിരക്കില്ല. ഓക്കെ,
ഇനി അയാളുടെ ശല്യം ഉണ്ടാവില്ല.
വെക്കല്ലേ, അയാളുടെ ഫോണാണ്, നിങ്ങൾ എവിടെ ഉണ്ട് അങ്ങോട്ട് കൊണ്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ അയാൾ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്നു.
ആ,
നീ ഒരു കാര്യം ചെയ്യ്, ഇത് അങ്ങനെ തന്നെ എടുത്തിട്ട് ഓഫ് ചെയ്യേ, അല്ലെങ്കിൽ ഇതിന്റെ മറ്റേ ബാറ്ററി ഊരിയിട്ട് ഫ്രിഡ്ജിൽ ഒരു പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ് വെച്ചു.
ആ, ആ, ആ. അല്ല, ഫ്രിഡ്ജ് വെച്ചാ ചീത്തയാവത്തില്ലേ?
എടി പൊട്ടി, സാധനങ്ങൾ കേടാകാതിരിക്കാനല്ലേ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണത്.
ആ
അപ്പൊ ഇതെടുത്ത് അങ്ങോട്ട് വെക്കുക, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഉപയോഗിച്ചാൽ മതി.
ആ
പിന്നെ നിന്റെ കൂട്ടുകാരികളോട് പറയുമ്പോൾ ഏട്ടൻ വായിച്ചു എന്നാ പറയണം. ഈ 300 260 വേറെ ആര്?
30,300. പിന്നെ
ചന്ദ്രു തങ്കപ്പനമൻ ചന്ദ്രുവനുണ്ട്, ചന്ദ്രുവനുണ്ട്.
ഒളിപ്പിക്കണോ?
അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോകും പുറത്ത്.
ഇതെന്താ ചേട്ടൻ അവിടെ നിന്നിട്ട് ഓടി വന്നെ കണ്ടല്ലോ.
ഞാനേ അതേ വയറിന് നല്ല സുഖമില്ല, അപ്പൊ ഞാൻ വന്നു. അപ്പൊ
ഞാനവിടുത്തെ ചേച്ചിനെയും കൊണ്ടാരെങ്കിലും പോയാ എന്തെങ്കിലും സംഭവിച്ചാ എന്താണ്?
ഇല്ല, ഞങ്ങള് ഇവിടെ പോവാൻ നിൽക്കണേണ്, ഒരു ഇതുണ്ട്
ആ
സിനിമയ്ക്ക് സിനിമയ്ക്ക്.
സിനിമയ്ക്ക് പോവാൻ വേണ്ടിയിട്ട്.
ആ
ഇവളോട് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞു.
അതെ
ആ ശരി. ആ
അപ്പൊ ഇവള് എടുത്തൊരുങ്ങി വന്നപ്പോ താമസിച്ച്.
ആ അല്ല എന്നാ ശരി.
അപ്പൊ ഞാൻ വണ്ടി വിളിക്കാന്ന് പറഞ്ഞു പോയാ
അപ്പൊ ഞാൻ
ആരുമില്ല. അപ്പൊ ഞാനപ്പൊ ഇവക്കൊരു ഇത് മേടിച്ച് മൊബൈല്
ഏതാ ആ മൊബൈൽ മേടിച്ചാ?
അതെ,
നല്ല. അപ്പൊ ഇവള് ഇപ്പൊ പറയുമല്ലോ എപ്പോഴും,
അല്ല കാശിന് ഭയങ്കര ടൈറ്റ് ആണെന്നാ മേടിക്കണില്ലെന്നൊക്കെ പറഞ്ഞു.
ഇത് മറ്റേ ലോട്ടറി സിക്കിം ഭൂട്ടാൻ്റെ ഒരെണ്ണം അടിച്ച്, അത്
ആ അടിച്ച് ഇതാ
30,360 രൂപ.
60 രൂപ. നല്ല സാധനമാണിത്.
30,000 ഒന്നുമില്ല, 10-14,000 രൂപ ഉണ്ട്.
20,000 കാണൂല എന്തായാലും, അതിനാ 14,000 ഉണ്ട്. പക്ഷെ പുറത്ത് പറയാൻ നമുക്ക് ഈ ഇതിന്റെ വില നല്ല കോസ്റ്റ്ലി.
ആ
കമ്പനി ആദ്യമായിട്ട് ഇറക്കിയേക്കണ്.
അല്ല നല്ല സാധനം ഇത്, നല്ല സാധനം.
നല്ലതാണ്, ഞാൻ പറഞ്ഞില്ല നല്ലതാണ്.
ചേട്ടനെല്ലാം അറിയാം അതിനെ കുറിച്ചല്ലേ?
ഇതിന് ബ്ലൂടൂത്ത് ഉണ്ട്, ക്യാമറ ഉണ്ട്, 2 GB memory card ഉണ്ട്.
ക്യാമറയുണ്ട്, 2 GB
ആ
അതെന്താ ചേട്ടാ?
2
മെമ്മറി കാർഡ് ഉണ്ട്. ഇപ്പൊ നമുക്ക് സിനിമയൊക്കെ കാണണമെങ്കിൽ കാണാലോ.
സിനിമ. ഞാൻ പറഞ്ഞില്ലേടി, ഇതിനകത്തൊരു സാധനം ഇതിന്റെ ഇടയിൽ വെച്ച് കയറ്റി അത് ഇട്ടിട്ട് നമുക്ക് സിനിമ കാണാം.
ആ ആ ആ ആ
നമ്പർ എത്രയാണ്?
ഇത് പിന്നെ നമ്മുടെ
അല്ല, ഞങ്ങൾ ഓർമ്മയില്ല.
നമ്പർ അത് ഈ ഓർമ്മയിൽ നിൽക്കൂല, ഈ പല പല കാര്യങ്ങളാണല്ലോ.
അതെ
നമ്പർ പുതിയ സെറ്റ് ആയതുകൊണ്ടായിരിക്കും.
എന്തൊക്കെ 9 9 4
അതെ.
9.
8 4
ആ ഇതിന്റെ നമ്പരാ പറഞ്ഞോ, എനിക്കൊന്ന് ഫീഡ് ചെയ്യാനാ. അല്ല വല്ലപ്പോഴും ഇങ്ങോട്ട് വിളിക്കാല്ലോ.
9 4 ഇതിന്റെ 9 4 5 0 8 4 10 4 9 8 10 7 8 9 10.
ആ 11 നമ്പർ ഉണ്ടല്ലേ?
ഒരെണ്ണം 10 വേണ്ട, 7 8 9 10 9 9 മതി. പിന്നെ 1
എന്നാ 9 നമ്പറല്ലേ ആവുള്ളൂ.
7 8 9.
10 2 3 3 4.
ഒരു കാര്യം ചെയ്യ് ചേട്ടൻ, എന്റെ ഫോണിലേക്ക് ഒരു മിസ് കോൾ വിട്ട് ആ നമ്പർ ഇങ്ങോട്ട് വന്നു.
ഏതില് ഏത്?
എന്റെ നമ്പർ എടുക്ക്, 98 47 63 55 839.
ആ 90 47 61 50. ആ പപ്പ അതിനെന്താ കാര്യം?
അടി. അതേ വന്നു. ഓക്കെ.
ആ.
നമ്പർ കിട്ടി. അപ്പൊ ഇത് സംഭവം അറിയാവോ ഇതിന്റെ?
ഇല്ല, ഇതറിയാം, കുത്തിയിട്ട് മറ്റേ അവരെ വിളിക്കണ പരിപാടി.
ഇല്ല.
അങ്ങനെ വിളിക്കാൻ പറ്റൂല.
ആ
നമ്മളിപ്പോ ആരെങ്കിലും വിളിക്കണമെങ്കിലുണ്ടല്ലോ അവിടെ നമ്പറിൽ ഡയൽ ചെയ്യണം. അപ്പൊ ആരെയാണ് വിളിക്കേണ്ടത്?
എങ്ങനെ?
ഇങ്ങനെ ചില നമ്പർ കാണിക്ക്.
അല്ല, അവിടെ വേണ്ട, ഇത് എന്നെ പിടിച്ചാ മതി.
അല്ല, ചേച്ചിയാണല്ലോ പഠിക്കേണ്ടത്.
ആ പിന്നെ
അതെ, ഞാൻ പഠിച്ചിട്ട് ചേട്ടനെ പഠിപ്പിച്ചു തരാം.
ഇപ്പൊ നമ്മൾ ആരെയാണ് ഡയൽ ചെയ്യണ അവരെ ഇങ്ങനെ വിളിച്ചിട്ട് ഈ പച്ച സ്വിച്ച് കണ്ട, ആ ഇതിലെ പഠിച്ചിട്ട് മാറി പച്ച സ്വിച്ച് ഇതിലെ പിടിച്ച് ഇങ്ങനെ നമ്മൾ കോൾ ചെയ്യണം.
അല്ല, ഞാൻ ആ പച്ച സ്വിച്ചിന് മേല്
ഇങ്ങനെ ഞെക്കണം. ആ
കോൾ ചെയ്തിട്ട് ഹലോ ഷാജിയാണോ? ആ ഞാൻ പറഞ്ഞില്ലടാ, നമ്മുടെ അടുത്തൊരു ചേച്ചി ഉണ്ടെന്ന്, അവരുടെ നമ്പറാണ്. ആ ഓക്കെ. അല്ല ഞാൻ ഇപ്പൊ വിളിക്കില്ല. ആ അയാളിവിടെ ഉണ്ട്. ആ ഓക്കെ. ആ അപ്പൊ അതാണ് സംഭവം. ഇപ്പൊ എന്റെ കൂട്ടുകാരനെ ഞാൻ വിളിച്ചേ,
ആ
ആ
അപ്പൊ നമ്പർ കൊടുത്താണ്. ഇത് നിങ്ങൾ ഫോൺ മേടിച്ചു വെച്ചിട്ട് കാര്യമില്ല, ആരെങ്കിലും നിങ്ങൾ വിളിക്കണ്ടേ, അതാണ്.
വിളിക്കണോ? നമ്മളെ വിളിക്കണമല്ല, അപ്പൊ നമ്മൾ ഈ നമ്പർ കൊടുക്കണം.
പിന്നെ ഇതിലെ എന്നാന്നറിയാമോ, ഇതിൽ മെസ്സേജ് എന്ന് പറഞ്ഞ പരിപാടി ഉണ്ട്.
ആ
ഇപ്പൊ ചേച്ചിയുടെ ചേട്ടന്റെ മക്കൾക്ക് അല്ലെങ്കിൽ അമ്മാവന്റെ മക്കൾക്ക് ആർക്കെങ്കിലും മെസ്സേജ് ഇട്ട് നമ്മൾ ഈ സ്വിച്ച് പിടിക്കണം, അങ്ങനെ ഞെക്കണം.
ആ
ആ
ചേട്ടാ, ഞാൻ പഠിക്കട്ടെ ചേട്ടാ.
മെസ്സേജ് വിടാൻ
എന്താണ് എന്നാ കുത്ത് ആ പച്ചേല്
ആ കുത്ത് കുത്ത് കുത്ത്.
കുത്തിയാ അതിനെ അവിടെ മെസ്സേജ് വരും, നമ്മൾ പ്രിന്റ് ചെയ്ത് കാണിച്ചാ മതി.
ആ
ഇതെന്താ ചേച്ചിനെ പഠിപ്പിച്ച് കൊടുക്കട്ടെ, ഇത് എന്ത് ചാകാൻ പോണ മാറ്.
അതെ, നമ്മൾ ആര് പഠിച്ചാലും മതിയല്ലോ.
അതായത്
ആ
ഇവിടെ ആ കരിക്ക് അടപ്പത്തിട്ടിട്ട് പിന്നെ ഇവിടെ വന്നിരുന്നിട്ട് അത് കരിഞ്ഞു പോവില്ലേ?
ഇത് മെസ്സേജ്
അല്ല, അത് പിന്നെ നോക്കാം ചേട്ടാ.
നമ്മൾ ഈ മെസ്സേജ് വിടുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാമോ?
അല്ല, ഇത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇത് ഈ മെസ്സേജ് ഇത് ഇങ്ങനെ അങ്ങോട്ട് പോകും.
ഇങ്ങനെ.
അങ്ങനെ പോവല്ലേ, അങ്ങനെ പോയാൽ ശരിയാവൂല. ഇത് ഞാൻ പറയാം, നീ ഞങ്ങക്ക് പോകണ്ടേ, നമുക്ക് ഇവിടെ പോകാം. മരിപ്പ് ഒരു മരിച്ചു കിടക്കണം, അവിടെ ഒന്ന് പോകണം.
ആ അതെ അതെ
അപ്പൊ ഏകദേശം സംഭവങ്ങളൊക്കെ മനസ്സിലായല്ലേ?
അതെ,
പിന്നെ ഇത് നമ്മളെ കൂട്ടുകാരെ
ആ
എടുക്കണോ?
എടുത്തു ചേട്ടാ.
അല്ല,
ആരാണ്?
ഹലോ, ഞാൻ പറഞ്ഞില്ല, അവനവൻ്റെ ഉപയോഗത്തിന്റെ ഉപയോഗിച്ചിട്ട് മതിയായിട്ടുള്ള സാധനം മറ്റുള്ളവർ കൊണ്ട് ഉപയോഗിപ്പിക്കരുത്.
അതല്ല, അവനവൻ ഉപയോഗിച്ച സാധനം സൂക്ഷിച്ചു മറ്റുള്ളവർ കൊണ്ടുവരണം.
സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഉപയോഗിക്കേണ്ടവർ മറ്റുള്ളവർ കൊണ്ടുനടന്ന് ഉപയോഗിക്കും. സാർ പ്ലീസ് ഉപദ്രവിക്കല്ലേ. അല്ല, നിങ്ങളുടെ അല്ല ഇത്, എന്റെയാണ്. അല്ലല്ല അല്ല അല്ല അല്ല, ഞാൻ ഇന്നെടുത്തേ ഉള്ളൂ. ശരി ശരി, ഇല്ല പരാതി കൊടുത്തു, എനിക്കെന്താ കുഴപ്പം സാറേ? അല്ല, നമ്മളല്ല, മലയാളിയല്ല ഞാൻ, അത്രേ ഉള്ളൂ. Out of
Out of സ്റ്റേപ്പൻ.
stop. അതെ, okay, thank you, okay sir. ആള് പിന്നെയും വിളിക്കുമെന്ന്, ആള് വരും.
സൂക്ഷിച്ചു കൊണ്ടു നടക്കണം.
അതെ, വില
സാധനം മോഷണം പോണ വഴി അറിയല. പോരെങ്കിൽ ഇത് എവിടെ മോഷണം പോയാലും ഉണ്ടല്ലോ, ഇപ്പൊ ഇത് പിടിക്കാൻ പറ്റിയ ഭയങ്കര സംഭവമുണ്ട്.
അങ്ങനെ എങ്ങനെ?
സൈബർ സെല്ല് വഴി ബന്ധപ്പെടും. ഇതിപ്പോ നമ്മളിപ്പോ മൊബൈൽ ആടെങ്കിലും അടിച്ചിട്ട് പോകുന്നാലുണ്ടല്ലോ, ഈ സൈബർ സെൽ എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്.
ആ
ആ
അപ്പൊ അവര് മുഖാന്തരം ബന്ധപ്പെട്ട് നമ്മൾ ഏത് ടവറിന്റെ പരിധിയിലാണ് നിൽക്കുന്നത് അവിടെ വന്ന് പോലീസുകാർ പൊക്കും.
നമ്മുടെ സൈമൻ ചേട്ടൻ
അതുകൊണ്ട് ഇത് പോകാൻ സൂക്ഷിച്ചോളണം. പക്ഷെ നമുക്ക് സൈബർ സെൽ വഴി പിടിക്കാം, എന്നാലും ഞാൻ പറഞ്ഞാണ് പോകാൻ സൂക്ഷിച്ചോളണം കേട്ടാ. അപ്പൊ ദേ ഓക്കെ ചേച്ചി, മെസ്സേജ് വിടണം, വിടണം, വല്ലപ്പോഴും വല്ല മെസ്സേജൊക്കെ വിടണം.
ആ പഠിച്ചു ഞാൻ. ആ വിടാം.
ഓക്കെ ഏട്ടാ.
അവൻ പറഞ്ഞ കേട്ടോ, അവന്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഞാൻ ഏതാണ്ട് ഒരാളുടെ മോഷ്ടിച്ച പോലെയാണ്. സൈബർ സെല്ല് വഴി നമ്മളെ പിടികൂടും, സെല്ലിൽ കയറ്റും.
അല്ല ചേട്ടാ, നമുക്ക് കളഞ്ഞു കിട്ടിയോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
നമുക്ക് കളഞ്ഞിട്ട് നമ്മൾ അന്വേഷിച്ചിട്ട് പോയെടുത്തല്ല, നമുക്ക് വഴി കിടന്ന് കിട്ടി.
അല്ല അല്ല, ആ എന്നാലും അങ്ങേർക്ക് എന്തോ ഒരു സംശയം പോലെ.
എടുക്കാതിരുന്ന വേറെ ആൾ കൊണ്ടുപോകും. അവനെ കുറിച്ച് എനിക്ക് സംശയമുണ്ട്, പക്ഷെ അവൻ നിന്നെ കുറിച്ച് എന്താണ് അവന് സംശയം? ബേബി ആളായിക്കോളൂ, അതേ നമ്പർ.
എടുക്ക് എടുക്ക് എടുക്ക്.
എന്താ പറഞ്ഞു നിന്റെ മറ്റേ ഉപയോഗിച്ച് എന്തെന്നാ?
ആ അത് തന്നെ വീണ്ടും പറ. അവനവൻ ഉപയോഗിക്കേണ്ട സാധനം സൂക്ഷിച്ച് അവനവൻ ഉപയോഗിച്ചില്ലെങ്കിൽ അത് മറ്റുള്ളവർ കൊണ്ടുവന്ന് ഉപയോഗിക്കും.
ഹലോ, ആ സാറേ, ആ അതെ അതെ ഞാൻ തന്നെ സാറേ. അവനവനെ ഉപയോഗിച്ചിട്ട് കൊണ്ടുനടന്ന് ഉപയോഗിക്കണം.
അവനവന്റെ സാധനം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ല
ഒന്നുകൂടി പറയാം കേട്ടോ. അവനവൻ കൊണ്ടുനടന്ന് അവനവൻ ഉപയോഗിക്കുന്ന സാധനം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടു നടന്ന് ഉപയോഗിക്കും.
അവന് ആ സൂക്ഷിച്ച്.
അതെ, ഓ അത് അത് അതെ, ഇല്ലില്ല, ഞാൻ അല്ല, അത് തന്നെ ഞാൻ പറഞ്ഞത് തന്നെ ഒന്നുകൂടി പറഞ്ഞു. എന്ത് ചെയ്യാൻ, ഞാനൊന്ന് പുറത്തേക്ക് പോണേ. പരിചയമില്ലാത്ത ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നീ അകത്തേക്ക് കയറ്റണ്ട. അഥവാ ഇനി ബലം പ്രയോഗിച്ച് അകത്ത് കയറിയാൽ നീ പുറത്തിറങ്ങിക്കണം.
ഇല്ല, ഞാൻ പുറത്തിറങ്ങി.
രണ്ടുപേരും കൂടെ അകത്ത് നിൽക്കരുത്, ശ്രദ്ധിച്ചാൽ നിനക്ക് നല്ലത്.
ഇല്ല ഇല്ല.
അപ്പൊ ഞാൻ പോണേ കേട്ടോ.
അല്ല ചേട്ടൻ ഫോണും കൊണ്ട് പോകുന്നോ?
ആ
ചേട്ടൻ ഈ ഫോണും കൊണ്ട് റോട്ടിൽ കൂടെ പോകുന്നത് ആ ഓണറങ്ങാനും കണ്ടാ ഇത് മേടിച്ചെടുക്കത്തില്ലേ?
അത് ശരിയാണല്ല,
അപ്പൊ ഇതിവിടെ വച്ചിട്ട് പോവും.
ശരിയാണ്. ചിലപ്പോൾ ഇതും കൊണ്ട് പോണത് മറ്റവൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ മോഷ്ടിച്ചാന്ന് പറഞ്ഞാൽ അവൻ്റെ കൂടെ നടക്കേണ്ടി വരും.
ആ
ചോദിക്കട്ടെ. പിന്നെ നേരത്തെ വിളിച്ചാ അവൻ വിളിച്ചാൽ അവനവൻ ഉപയോഗിക്കുന്ന സാധനം
സാധനം അവനവൻ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടു നടന്ന് ഉപയോഗിക്കും.
ഓക്കെ കേട്ടോ.
ശരി ഏട്ടാ.
ശോഭേ, ശോഭേ, ചേട്ടാ, ശോഭേ, വിളിച്ചെവിടെ പോയി? കിണറ്റിനകത്ത് വല്ലതും പോയാ? പൊങ്ങിക്കിടക്കണ അതും ഇല്ലല്ലോ. ശോഭേ, ചേട്ടാ, വാതിലും പൂട്ടിട്ടിട്ട്
എന്താ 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 ഏട്ടാ?
ശോഭേ,
എന്താ?
ശോഭനെ കണ്ടടാ?
ഇല്ല ശോഭ ചേച്ചി അപ്പുറത്തെങ്ങാനും നോക്ക്.
അവിടെ അവിടെ ഇല്ല, അവിടെ ഞാൻ പോയി, അവിടെ
അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോട് വർത്താനം പറഞ്ഞിരിപ്പുണ്ടാവും.
പോയി ഞാൻ, അവിടെ ആരുമില്ല.
അയ്യോ, ഇതവിടെ പോയി. ശോഭ ചേച്ചി, ശോഭ ചേച്ചി, അയ്യോ എന്റെ ദൈവമേ.
പാല് പുറത്തുനിന്ന് കൂട്ടിയിട്ടുണ്ട്, തട്ടില്ല.
ശോഭ ചേച്ചി കിണറ്റി നോക്കിയാ?
എന്നിട്ട് നോക്കി നീ പോവ, മനുഷ്യൻ ആദ്യം നിന്നിരിക്കണതിന്റെ ഇടയിലാണ്.
അല്ല ഫോണല്ലേ കയ്യില്?
ഫോൺ അവളുടെ കയ്യിലാണ്.
അപ്പൊ വിളിച്ചു നോക്കിയാ പോരെ?
അതിനാ നമ്പർ എനിക്ക് അന്ന് അത് മതിയല്ല.
എന്റെ കയ്യിലുണ്ട്. ആ അയ്യോ
കിടന്ന് ഉറങ്ങണ, ഉറങ്ങണ രാത്രി ആരംഭിക്കുമ്പോ കിടന്ന്.
അതെ ബെല്ലുണ്ട് ബെല്ലുണ്ട്, സംസാരിക്ക്.
എടി നീ എവിടെയാണ്?
എടിയല്ല, എടൻ എടൻ.
എടനാണെന്നാ?
എടോ, തന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞു എന്റെ ഫോൺ താ ഫോൺ താന്ന്, താൻ തന്നില്ലല്ലോ.
നിങ്ങൾ നിങ്ങളുടെ ഫോൺ എടുത്തോ? ഫോൺ എനിക്ക് വേണ്ട, ഫോൺ എടുത്തോ. എന്റെ ഭാര്യ എന്തേ?
ഇത് തന്നെ എനിക്കും തന്നോട് പറയാനുള്ളത്. അവനവന് വിലപിടിപ്പുള്ള സാധനം അവനവൻ സൂക്ഷിക്കണം, ഇല്ലെങ്കിലേ അത് മറ്റുള്ളവൻ കൊണ്ടുനടന്ന് ഉപയോഗിക്കും. ആ ഓടുന്നു.
ഇതൊന്നുമല്ല എന്റെ കയ്യിലിരിക്കുന്ന ഫോൺ. ഇതുപോലത്തെ പല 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 ടൈപ്പ് ഫോണുകളുണ്ട്.
ചേട്ടാ, കേറട്ടെ.
ഓക്കെ, പിടിച്ചിരുന്നോട്ടാ.
എന്താ പറഞ്ഞത്?
അവനവൻ ഉപയോഗിക്കേണ്ട സാധനം അവനവൻ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ മറ്റുള്ളവർ കൊണ്ടുനടന്ന് ഉപയോഗിക്കുന്നു.
1 2 3 4 തിരകള് വന്നേ വന്നേ ചാഞ്ചാടും തീരമോ സ്റ്റൈലല്ലേ.
1 2 3 4 തിരകള് വന്നേ വന്നേ ചാഞ്ചാടും തീരമോ സ്റ്റൈലല്ലേ.